വാഹനങ്ങൾക്ക് പ്രധാനമായും മൂന്ന് തരം ഇൻഷുറൻസ് ആണ് ഉണ്ടായിരിക്കുക. കാരണം വാഹനം യൂസ് ചെയ്യുന്ന എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ബേസിക് ആയിട്ട് ഇൻഷുറൻസിനെ കുറിച്ചുള്ള ബാലപാഠമാണിത്. ഒന്ന് തേർഡ് പാർട്ടി ഇൻഷുറൻസ് അഥവാ ലയബിലിറ്റി ഓൺലി പോളിസി എന്ന് പറയുന്ന ഒരു വാഹനത്തിൽ ബേസിക് ആയിട്ട് പബ്ലിക് പ്ലേസിൽ ഓടിക്കാനുള്ള ഏറ്റവും കുറഞ്ഞ ഒരു ഇൻഷുറൻസ് ആണ് തേർഡ് പാർട്ടി ഇൻഷുറൻസ്. ഒരു വാഹനം പബ്ലിക് പ്ലേസിൽ ഓടിക്കുന്ന ഏറ്റവും കുറഞ്ഞത് തേർഡ് പാർട്ടി ഇൻഷുറൻസ് എങ്കിലും ഉണ്ടായിരിക്കണം എന്നാണ് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെ ആക്ട് പറയുന്നത്. അഥവാ തേർഡ് പാർട്ടി ഇൻഷുറൻസിൽ കവറേജസ് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, വാഹനം യൂസ് ചെയ്യുന്ന ഓണർ ഡ്രൈവർക്ക് അപകടത്തിൽ മരണപ്പെട്ട പതിനഞ്ച് ലക്ഷം രൂപയും വാഹനത്തിലുള്ള മറ്റു പാസഞ്ചർക്കും അതേപോലെ ടു വീലർ ആണെങ്കിൽ ബാക്കിലുള്ള പില്യൺ റൈഡർക്കും കിട്ടുന്ന കവറേജസ് ആണ് തേർഡ് പാർട്ടി ഇൻഷുറൻസ്. അതോടൊപ്പം തന്നെ ഈ വാഹനം ഉണ്ടാക്കുന്ന മറ്റ് കഷ്ടനഷ്ടങ്ങൾ, ഈ വാഹനം ഉണ്ടാക്കുന്ന മറ്റ് ബാധ്യതകൾ, ഇപ്പോൾ വേറെ ആൾക്ക് ഇടിക്കുക, അല്ലെങ്കിൽ വേറെ കാറിനോ വേറെ ബിൽഡിങ്ങിനോ അല്ലെങ്കിൽ വേറൊരു വീടിന്റെ മതിലൊക്കെ ഇടിച്ച് പൊളിക്കുന്ന സമയത്ത് അവർക്ക് നഷ്ടപരിഹാരം കിട്ടുന്നതിന് വേണ്ട ഇൻഷുറൻസ് ആണ് തേർഡ് പാർട്ടി ഇൻഷുറൻസ് എന്ന് പറയുന്നത്. അതോ ബേസിക് ലയബിലിറ്റി പോളിസി എന്ന് പറയും. ഈ ഇൻഷുറൻസോട് കൂടി വാഹനത്തിന് എന്തെങ്കിലും ഡാമേജ് ആകുന്ന സമയത്ത് വാഹനത്തിനും ക്ലെയിം കിട്ടാൻ വേണ്ടിയിട്ട്, അഥവാ വാഹനം പത്ത് ലക്ഷം രൂപന്റെ വാഹനം ആക്സിഡന്റ് ആയിട്ട് ഒരു മൂന്ന് ലക്ഷം രൂപന്റെ വർക്ക് വന്നു. അപ്പൊ ഈ വാഹനത്തിന് മൂന്ന് ലക്ഷം രൂപന്റെ വർക്ക് എടുക്കാൻ നമുക്ക് ക്ലെയിം കിട്ടണം എന്നുണ്ടെങ്കിൽ ഈ തേർഡ് പാർട്ടിയോട് കൂടി പാക്കേജ് പോളിസി അഥവാ ഫുൾ കവർ ഇൻഷുറൻസ് അഥവാ കോംപ്രഹെൻസീവ് പോളിസി എന്നൊക്കെ പറയും. ഈ ഒരു ഇൻഷുറൻസ് എടുക്കുന്നതിനാണ് പാക്കേജ് പോളിസി, രണ്ടാമത്തെ ഫുൾ കവർ ഇൻഷുറൻസ് എന്ന് പറയുന്നത്. ഇതിൽ വർഷാവർഷം ഡിപ്രീസിയേഷൻ അടിസ്ഥാനത്തിലായിരിക്കും നമുക്ക് ക്ലെയിം കിട്ടുക. ഇപ്പോൾ ആദ്യത്തെ വർഷം തന്നെ അഞ്ച് ശതമാനം, ആദ്യത്തെ ആറ് മാസം പുതിയൊരു വണ്ടി ഇറങ്ങി ആദ്യത്തെ ആറ് മാസം അഞ്ച് ശതമാനം ഡിപ്രീസിയേഷൻ അടിസ്ഥാനത്തിലായിരിക്കും. ഒരു പാർട്സിന് ഇപ്പോൾ പതിനായിരം രൂപ വില ഉണ്ടെങ്കിൽ അഞ്ച് ശതമാനം കഴിച്ചിട്ട് അത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയായിരിക്കും ആദ്യത്തെ ആറ് മാസം നമുക്ക് ക്ലെയിം കിട്ടുക. ഒരു വർഷം കഴിയുന്നതോടുകൂടി ഒമ്പതിനായിരം രൂപയിലേക്ക് പോകും. അങ്ങനെ പിന്നീട് വരുന്ന ഓരോ വർഷം പത്ത് ശതമാനം ഡിപ്രീസിയേഷൻ അടിസ്ഥാനത്തിലേക്ക് ക്ലെയിം കിട്ടുക. അഥവാ അൻപത് ശതമാനം വരെ ഡിപ്രീസിയേഷൻ ഉണ്ടാവുള്ളൂ, അതിന്റെ താഴേക്ക് ഡിപ്രീസിയേഷൻ ഇല്ല. ഇങ്ങനെ ഡിപ്രീസിയേഷൻ അടിസ്ഥാനത്തിലേക്ക് ക്ലെയിം കിട്ടുന്നത് ഫുൾ കവർ അഥവാ പാക്കേജ് പോളിസി. എന്നാൽ മൂന്നാമത്തെ ഒരു ഇൻഷുറൻസ് ആണ് കോം നിൽ ഡിപ്രീസിയേഷൻ പോളിസി. അഥവാ കോംപ്രഹെൻസീവിൽ എന്തൊക്കെ കവറേജസ് കിട്ടുന്നോ, ഫുൾ കവർ ഇൻഷുറൻസ് എന്തൊക്കെ പാർട്സ് കവറേജസ് കിട്ടുന്നോ, അതിന് ഡിപ്രീസിയേഷൻ ഇല്ലാതെ നൂറ് ശതമാനം ക്ലെയിം കിട്ടുന്ന ഒരു മൂന്നാമത്തെ പോളിസിയാണ് കോംപ്രഹെൻസീവ് നിൽ ഡിപ്രീസിയേഷൻ പോളിസി എന്ന് പറയുന്നത്. അഥവാ നമ്മൾ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് പറയും. മുന്നിലെ ബമ്പർ മുതൽ ബാക്കിലെ ബമ്പർ വരെ കവറേജ് കിട്ടുന്ന ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് എന്ന് പറയും. ഈ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസിൽ തന്നെ ഒട്ടനവധി ആഡ് ഓൺ കവറേജ് വരുന്നുണ്ട്. അഥവാ കൺസ്യൂമബിൾ പാർട്സുകൾ, മറ്റേ ഓയിൽ, അതേപോലെ ചാവി, നെറ്റ് ബോൾട്ട് പോലത്തെ പാർട്സുകളെ, കൺസ്യൂമബിൾ പാർട്സുകൾ, അഥവാ ഒരു ക്ലെയിം വരുന്ന സമയത്ത് ഈ പാർട്സുകളൊക്കെ വീണ്ടും യൂസ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും ഇൻഷുറൻസ് കമ്പനി പറയുന്നതാണ്. ഇപ്പോൾ ഓയിൽ ഓയിൽ ചോർത്തിട്ട് നമുക്ക് വീണ്ടും ആ ഓയിൽ ഒഴിക്കാം എന്നാണ് ഇൻഷുറൻസ് പറയുന്നത്. അതാണ് കൺസ്യൂമബിൾ പാർട്സുകൾ. ഇത്തരം കവറേജ് ഉൾപ്പെടുത്തിക്കൊണ്ട് ഇതൊരു ആഡ് ഓൺ കവറേജാണ്. അതേപോലെ എഞ്ചിൻ പ്രൊട്ടക്ഷൻ, അത് ആക്സിഡന്റ് ആയിട്ട് എഞ്ചിൻ കേസ് പൊട്ടിട്ട് എഞ്ചിൻ പണി വന്നു, എഞ്ചിൻ സീസായി.
ഇപ്പോൾ ഒരു ലക്ഷം രൂപ എഞ്ചിൻ വർക്കിന് വരുന്നുണ്ടെങ്കിൽ ആ കവറേജ് കിട്ടണമെങ്കിൽ ആഡ് ഓൺ കവറേജസ് ആയ എഞ്ചിൻ പ്രൊട്ടക്ഷൻ ഉൾപ്പെടും. അതേപോലെ റിട്ടേൺ ഇൻവോയ്സ്, പേഴ്സണൽ ബിലോങ്സ്, ഇത്തരം ആഡ് ഓൺ കവറേജും ബമ്പർ ടു ബമ്പറിന്റെ കൂടെ എടുക്കാവുന്നതാണ്. അപ്പോൾ മൂന്ന് തരം ഇൻഷുറൻസിനെ കുറിച്ച് വാഹനം യൂസ് ചെയ്യുന്ന ഒരാൾ ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കണം. ഒന്ന് തേർഡ് പാർട്ടി ഇൻഷുറൻസ് എന്താ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അതേപോലെ ഫുൾ കവർ ഇൻഷുറൻസ്, അത് പാക്കേജ് പോളിസി. മൂന്നാമത് നിൽ ഡിപ്രീസിയേഷൻ പോളിസി. ഇനി ഈ തേർഡ് പാർട്ടി ഇൻഷുറൻസിൽ തന്നെ പല ആളുകൾക്കും സംശയം ഉണ്ടാവാറുണ്ട്. ഇത്തരം സംശയങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോസിൽ കൃത്യമായി പറയുന്നതാണ്. അപ്പോൾ ഇൻഷുറൻസ് സംബന്ധമായിട്ട് ഒട്ടനവധി വിവരങ്ങൾ വരുന്നതുകൊണ്ട് പേജ് ഫോളോ ചെയ്യുക, കൂടെ കൊടുക്കുക.